ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ vianney ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് മെയ് എട്ടിന് മാത്യു പിയാനിയുടെയും മരിയയുടെയും ഏഴുമക്കളിൽ നാലാമനായി France ഇൽ ജനിച്ചു. വൈദികൻ ആകാൻ ആഗ്രഹിച്ച ജോണിന് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്നത് പഠനത്തെ പ്രതികൂലമായി ബാധിച്ചു. അസാധാരണമായ ഭക്തിയും സ്വഭാവമഹിമയും ആണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വൈദികനായ വിയാനിയെ ആർസിൽ വികാരിയായി നിയമിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യം ഒട്ടുമില്ലാത്ത ഇടവക, എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഒരു പ്രദേശം, തോന്നിയ പോലെ ജീവിക്കുന്ന ഒരുപറ്റം കർഷകർ, ആത്മീയ ചിന്തയോ ധാർമ്മിക ബോധമോ ഇല്ലാതിരുന്ന നാട്. അവരുടെ മാനസാന്തരത്തിനു വേണ്ടി നാൽപ്പത് നീണ്ട വർഷങ്ങൾ പ്രാർത്ഥനയും ഉപവാസവും കഠിനാധ്വാനവുമായി കടന്നുപോയി. vianney ജീവിതത്തിന്റെ നല്ല ഭാഗവും ചെലവഴിച്ചിരുന്നത് കുമ്പസാരക്കൂട്ടിലായിരുന്നു. ദിവസവും പതിനാലും പതിനെട്ടും മണിക്കൂർ തുടർച്ചയായി അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചു. വിശ്രമമില്ലായ്മയും ഭക്ഷണക്കുറവും ഉറക്കമിളപ്പും വിയാനിയുടെ ആരോഗ്യം ക്ഷയിപ്പിച്ചു. ആർസിനെ മാനസാന്തരത്തിലേക്ക് നയിച്ച സാധുവൈദികൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊമ്പത് August നാലിന് ഈ ലോകവാസം വെടിഞ്ഞു. പോപ്പ് പയസ് പതിനൊന്നാമൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. The priesthood is the love of the heart of Jesus. വൈദികർക്കായി നമുക്ക് ഇന്നേ ദിനം പ്രാർത്ഥിക്കാം. എല്ലാ വൈദികർക്കും ഇന്നേ ദിനത്തിന്റെ ആശംസകൾ.